ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ഗുരുഭ്യോ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസ്സേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ശ്രീരാമേന്ദ്രസ്വാമി വനത്തിൽ ഗുഹനെ കണ്ട് ഭരദ്വാജാശ്രമത്തിൽ താമസം തുടങ്ങിയ ഭാഗം വരെ ഇന്നലെ പറഞ്ഞു. ഇനി നമുക്ക് ഭഗവാൻ വനവാസത്തിന് പുറപ്പെട്ടതിന് ശേഷം അയോധ്യയിലുണ്ടായ സംഭവവിശേഷങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. ദശരഥൻ്റെ അരുത് അരുത് എന്ന നിഷേധവാക്യങ്ങൾ കേൾക്കാത്ത ഭാവത്തിൽ സുമന്ത്രർ അതിവേഗത്തിൽ തേരോടിച്ചു കൊണ്ടുപോയപ്പോൾ തന്നെ ദശരഥ മഹാരാജാവ് മോഹാലസ്യപ്പെട്ടു വീണു കഴിഞ്ഞു. വളരെയൊക്കെ ശുശ്രൂഷിച്ചതിൻ്റെ ഫലമായി കുറേ കഴിഞ്ഞപ്പോൾ ബോധമുണ്ടായി. എങ്കിലും അത് മൂർച്ചയേക്കാൾ ആപൽക്കരമായാണ് തോന്നിയത്. അദ്ദേഹം ഉറക്ക നിലവിളച്ചും നിലത്ത് കിടന്നുരുണ്ടും പല പ്രാകൃതങ്ങളും കാണിക്കാൻ തുടങ്ങി. അനന്തരം മഹാരാജാവിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരം ഭൃത്യന്മാർ അദ്ദേഹത്തെ കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി. പുത്രനെ കാട്ടിലേക്ക് അയച്ചുവല്ലോ എന്ന കൗസല്യയുടെ മുള്ളുവാക്കുകൾ അദ്ദേഹത്തിൻ്റെ അസ്വാസ്ഥ്യത്തെ ഒന്നുകൂടെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. സമാധാനത്തിന് വേണ്ടുന്ന പല ചര്യകളും പലരും ചെയ്തു നോക്കി, പക്ഷെ അതൊന്നും സഫലമായില്ല. വ്യസനഭാരം താങ്ങാൻ കഴിയാതായി, അതും വാർദ്ധക്യത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ. അത്രമാത്രം രാജാവിൻ്റെ അസ്വസ്ഥത നിമിഷം പ്രതി വർദ്ധിച്ചു. ആഹാര നിദ്രാദികൾ ശരീരധർമ്മങ്ങൾ എല്ലാം മറന്നു. എപ്പോഴും ഹാ രാമ, ഹാ ലക്ഷ്മണ, ഹാ സീതേ എന്നിങ്ങനെ വിളിച്ചും നിലവിളിച്ചും നിലത്ത് കിടന്നുരുണ്ടും പലതും പറഞ്ഞും പുലമ്പിയും ഒരു ഭ്രാന്തൻ്റെ നിലയ്ക്ക് അദ്ദേഹം മാറി. അങ്ങനെ ഓരോ നിമിഷവും മരണത്തിൻ്റെ അടുക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. നോക്കണേ, ദശരഥ മഹാരാജാവാണ്, പത്ത് രഥങ്ങളെ ഒന്നിച്ച് നയിച്ചവനാണ്, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും കടിഞ്ഞാണിട്ട് നിർത്തിയവനാണ്. എങ്കിലും അദ്ദേഹം ഗ്രഹസംബന്ധിയായി കഴിഞ്ഞപ്പോൾ വാർദ്ധക്യകാലത്ത് വ്യാധിതനായി ചമഞ്ഞ ആർത്തനായി ഒന്നിനും പ്രാപ്തനല്ലാത്ത സമയത്ത് മക്കൾ പോലും അടുത്തില്ലാതെ അനുകൂലമാകുന്ന ഒരു ദുസ്തുതി ചിലർക്കെങ്കിലും മനുഷ്യജന്മത്തിലുണ്ട്. ഇതിന് കാരണമെന്താണ്? ഈ രാജാവിന് ഒരു തപസ്വിയുടെ ശാപം കിട്ടിയിരുന്നു. അദ്ദേഹം മരണസമയത്ത് ആ കാര്യം അനുസ്മരിച്ചു. കൈകേയി വിളിച്ചു പറഞ്ഞു, എൻ്റെ യൗവനകാലത്തെങ്കിലും ഒരിക്കൽ ഞാൻ നായാട്ടിന് പോയി. രാത്രിയിൽ ജലാശയത്തിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടപ്പോൾ ആന വെള്ളം കുടിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് ശബ്ദവേധസി അല്ലെങ്കിൽ ശബ്ദവേധി എന്ന ശാസ്ത്രത്തെ അയച്ചു. ആ ശസ്ത്രം ദൗർഭാഗ്യവശാൽ ഒരു ഋഷിബാലൻ്റെ ദേഹത്തിൽ തറച്ചു. ശരമേറ്റ ലക്ഷ്യം നോക്കി കണ്ടത് രക്തത്തിൽ മുഴുകി മരണത്തോടടുത്ത് കിടന്ന് പിടയ്ക്കുന്ന ശ്രാവണൻ എന്ന താപസകുമാരനെയാണ്. ആ കുട്ടി മരണവക്ത്രത്തിൽ കിടന്നുകൊണ്ട് രാജാവിനോട് പറഞ്ഞു, വൃദ്ധ തപസ്വികളാണ് എൻ്റെ അച്ഛനും അമ്മയും. ദാഹം പുറഞ്ഞ് തണ്ണീർക്ക് എന്നെ നിർബന്ധിച്ചയച്ചതാണ് ഈ പാതിരായിക്ക്.
ഞാൻ വെള്ളം കൊണ്ടു ചെല്ലുന്നതും കാത്തവർ ഇരിക്കുകയാണ്, അവർ അന്ധരുമാണ്. അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചേക്കൂ, അങ്ങ് എൻ്റെ അച്ഛനെയും അമ്മയും പരിപാലിക്കണം. രാജാവ് ശവവും വെള്ളവുമായി ആശ്രമത്തിലേക്ക് നടന്നു. ഒരിക്കലും ആനയെ കൊല്ലരുതെന്നാണ് രാജ്യശാസനം. അതും രാത്രിയിൽ അമ്പയക്കാൻ പാടില്ല എന്നും വിധിയുണ്ട്. ഈ രണ്ട് നിയമങ്ങളും ദശരഥ മഹാരാജാവ് തെറ്റിച്ചു. ആ ബ്രാഹ്മണകുമാരൻ മരിച്ചു. മരിച്ചിരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ പ്രകാരം പാത്രത്തിൽ വെള്ളവും ആയി ആശ്രമത്തിൽ ചെന്ന് ഋഷിബാലൻ്റെ അച്ഛനമ്മമാരുടെ വിവരവും പറഞ്ഞു. ആ താപസ ദമ്പതികൾ വ്യസനിച്ചു, കഠിനമായി ആക്ഷേപിച്ചു. ഞങ്ങളെ അങ്ങ് പുത്രൻ്റെ ശവദാഹം നടത്തി കാണിച്ചു തരണമെന്ന് പറഞ്ഞു. രാജാവ് യുവരാജാവ് ചിതയൊരുക്കി അഗ്നി ജ്വലിപ്പിച്ചു. ഋഷികുമാരനെ കിടത്തി. രാജദമ്പതികളുടെ കയ്യിൽ പിടിച്ച് രാജാവ് ചിതയ്ക്കടുത്ത് നിർത്തി. അവർ പരസ്പരം ചിത തപ്പി, ചിതയിരിക്കുന്ന മകൻ്റെ ശരീരം തപ്പി. ചൂട് വന്നപ്പോൾ അവരല്പമകന്നു. എന്നിട്ട് രാജാവിനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, രാജാവേ, ഞങ്ങൾ പുത്രശോകത്താൽ മരിക്കാൻ ഇടവരുന്നു. അങ്ങ് പുത്രശോകത്താൽ മരിക്കാൻ ഇടവരട്ടെ. പുത്രൻ്റെ ചിതയിലേക്കവർ മിന്നൽ പ്രമാണം ചാടി ശരീരത്യാഗം ചെയ്യുകയും ചെയ്തു. ഈ സംഭവം ദശരഥ മഹാരാജാവ് ഓർമ്മിപ്പിച്ചു, ഓർത്തു. നമ്മുടെ എല്ലാവരുടെയും മരണോദ്വാരത്തിലും ഗർഭോദ്വാരത്തിലും അകക്കണ്ണിൽ ഭഗവാൻ ചില തോന്നലുകൾ തരും. ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയം സൂതിമന്ദിരം ചലിക്കുമ്പോൾ ഗർഭപാത്രത്തിൽ നിന്ന് ബാഹ്യസ്ഥലേക്ക് എപ്പോഴെനിക്ക് പുറപ്പെട്ടുകൊള്ളാവൂ, ദുഷ്കർമ്മം ഒന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ, നാരായണസ്വാമി തന്നെ ഒഴിഞ്ഞ് മറ്റാരെയും പൂജിക്കയില്ല ഞാൻ എന്നിങ്ങനെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഗർഭസ്ഥ ശിശു പുറത്തേക്ക് വരുന്നത്. ഇപ്രകാരം മരണദ്വാരത്തിലേക്ക് അടുക്കുമ്പോൾ ബാഹ്യ ഇന്ദ്രിയങ്ങളെല്ലാം നിശ്ചലമായി കഴിയുമ്പോൾ ഈശ്വരനും ജീവനും തമ്മിൽ ഒരു സംവാദമുണ്ട്. നീ എന്തെല്ലാം പ്രതിജ്ഞ എടുത്തിട്ടാണ് ഈ ഭൂമിയിൽ വന്നത്, ഇപ്പോൾ എന്നിട്ട് ആ ഭൂമിയിൽ നീ ആ പ്രതിജ്ഞയൊക്കെ തെറ്റിച്ച് എന്തെല്ലാം അധർമ്മങ്ങൾ ചെയ്തു, അതിൻ്റെ ഫലമാണ് നീ അനുഭവിക്കുന്നത്. അടുത്ത ജന്മത്തിൽ നിനക്ക് ഈ ജന്മത്തിൻ്റെ ബാക്കിപത്രമുണ്ടാവും എന്ന് ഓർമ്മിപ്പിച്ചിട്ട് തന്നെയാണ് വിടാറുള്ളത്. അങ്ങനെ അസഹ്യമായ വ്യസനഭാരം താങ്ങാതെ നിലവിളിച്ചും മാറത്തടിച്ചും നിലത്ത് കിടന്നുരുണ്ടും അദ്ദേഹം മരിച്ചു. ശ്രീരാമചന്ദ്രസ്വാമിയുടെയും ഒക്കെ വിരഹം തന്നെ ആ രാജ്യത്തിന് താങ്ങാനാവാത്ത വിധം വ്യസനമായിരുന്നു. ഇപ്പോൾ രാജാവിൻ്റെ മരണവും അവർക്ക് അസഹ്യമായി. ഓജസ്സും പൗരുഷവും നിറഞ്ഞ നാല് പുത്രന്മാരുണ്ട് രാജാവിന്. എങ്കിലും മരണസമയത്ത് ഒരാളെ പോലും കാണാൻ യോഗമുണ്ടായില്ല.
മാത്രമല്ല, രാജ്യഭാരം ഒരാളെ ഏൽപ്പിക്കാനും പറ്റിയിട്ടില്ല. ശ്രീരാമനെ ഏൽപ്പിക്കാനാണ് ഒരുങ്ങിയത്, സാധിച്ചുമില്ല. പിന്നെ അവകാശപ്പെടുത്തത് ഭരതനെയാണ്. ഭരതനാണെങ്കിൽ അവിടെയില്ല, അമ്മ വീട്ടിലുമാണ്. ആകെപ്പാടെ രാജാവിൻ്റെ മരണം രാജകുടുംബങ്ങൾക്ക് മാത്രമല്ല നാട്ടിനാകെ ആപത്തായിട്ടാണ് പരിണമിച്ചിരിക്കുന്നതെന്ന് പലരും പറഞ്ഞു തുടങ്ങി. തൽക്കാലം രാജ്യം അരാജകമാണെന്ന് പറയണം. കൈകേയി ഭരതനെ അഭിഷേകം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭരതൻ അത് സ്വീകരിക്കുമോ എന്നറിയുമേയില്ല. ഭരതൻ രാജ്യം ആവശ്യമില്ലെന്ന് പറയുന്ന പക്ഷം ശ്രീരാമൻ മടങ്ങി വന്ന് രാജ്യഭരണം ഏറ്റെടുക്കുമോ എന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പോൾ അരാജകത്വം തന്നെയാണ്. ഈശ്വരൻ ജനിച്ച കുടുംബത്തിലും ഇതൊക്കെ തന്നെ സ്ഥിതി. ജനങ്ങൾക്ക് വലിയൊരു ഉത്കണ്ഠയും മൂകതയും പരന്നു. വസിഷ്ഠ മഹർഷി നിസ്സങ്കോചനായി രാജ്ഞിമാരെയും പരിജനങ്ങളെയും സമാധാനിപ്പിച്ചു. രാജാവിൻ്റെ മൃതശരീരത്തെ കേടുപറ്റാതെ സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു. കേക രാജ്യത്തേക്ക് ആളയച്ചു. വായുവേഗം കുതിരപ്പുറത്ത് കയറി രാജഭടന്മാർ വേഗത്തിൽ കേക രാജ്യത്തു നിന്ന് ഭരതനെയും ശത്രുഘ്നെയും കൊണ്ടുവന്നു. മഹാരാജാവ് അല്ലാതെ ആചാര്യൻ സന്ദേശം അയച്ചതിൻ്റെ കാരണം ദുരൂഹമായി. കേകയ രാജാവും അസ്വസ്ഥനായി. അദ്ദേഹവും അയോധ്യയിലേക്ക് വന്നു. അയോധ്യ പട്ടണത്തിലെത്തിയപ്പോഴേക്കും എല്ലായിടത്തും ദുഃഖം, ഒരു ഉണർവും ഒരു ചൊടിയുമില്ല. ഇരുളടഞ്ഞ മാതിരി മൂകത, എന്തോ തക്കതായ അമംഗളം. ഭരതനെ കണ്ടതോടെ കൈകേയി സന്തോഷത്തോടും ചാരിതാർത്ഥത്തോടും കൂടി ഓടി വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ആ ആ തൻ്റെ കുടുംബത്തിലെ കുശലങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോഴും ഭരതൻ ഉത്കണ്ഠ കീറിപ്പുകഞ്ഞ ഹൃദയം. ഭരതൻ അതിലൊന്നും വലിയ ശ്രദ്ധയില്ല. എങ്കിലും ചോദിച്ചതിന് എന്തോ ചില മറുപടിയൊക്കെ കൊടുത്തു. അമ്മേ, മഹാരാജാവ് എവിടെ എന്നന്വേഷിച്ചു. അതിൻ്റെ മറുപടി വളരെ നയത്തിലും സാവകാശത്തിലും കൈകേയി, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, പിന്നെ അച്ഛൻ എന്തു വേണം എന്നാണ് കൈകേയിയുടെ ആദ്യത്തെ മറുപടി. രണ്ടുപേരും അവസാനം എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിഞ്ഞു. പറഞ്ഞു കൊടുത്തു കൈകേയി. കാര്യങ്ങളെല്ലാം ഉള്ളതുപോലെ അറിഞ്ഞപ്പോൾ ദഹിച്ച പോലെയായി രാജകുമാരൻ. അമ്മയെ കൊല്ലത്തക്ക നിലയിൽ ക്രോധാഗ്നി ആത്തിക്കൾ ആളിയം കത്തി. ജ്യേഷ്ഠനായ ശ്രീരാമേന്ദ്രൻ്റെ അവകാശമായ രാജ്യാധികാരത്തെ പിടിച്ചു പറ്റിയെന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട ജ്യേഷ്ഠനെ കാട് കയറ്റുകയും അതുമൂലം അച്ഛൻ മരിക്കുകയും ചെയ്തുവെന്നറിഞ്ഞപ്പോൾ ആ നിഷ്കളങ്ക ഹൃദയത്തിന് പൊറുക്കാൻ കഴിഞ്ഞില്ല. കൈകേയി തൻ്റെ മാതാവെന്ന കഥ പോലും മറന്നു. ആയുധത്തിൽ കൈവയ്ക്കാൻ പോലും സാഹസികനാക്കി തീർത്തു. ഭ്രാതൃസ്നേഹം ആ സാധുവിനെ പുണ്യാതിരേകത്തിൽ ഏതോ ഒരു ക്ഷമാശക്തി കൂടുതലൊന്നും ചെയ്യാൻ ഇടവരത്തക്ക സാഹചര്യമില്ലാതെ നിന്നുഴറി പിടിച്ചു നിന്നു.
എങ്കിലും ആ രാജകുമാരനെ അതിനാൽ അധികം താമസിയാതെ തന്നെത്താൻ മറന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് മന്ത്രി അദ്ദേഹത്തെ കൗസല്യാദേവിയുടെ അന്തഃപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കരയാൻ കണ്ണുനീരോ നിലവിളിക്കാൻ ശബ്ദമോ ആ കുഞ്ഞിന് കിട്ടിയില്ല. കൗസല്യ മകനെ കണ്ടു. കുറഞ്ഞൊരു സമാധാനം വീണ്ടു കിട്ടിയ പോലെ തോന്നി. നിലത്ത് വീണുരുണ്ട് കൗസല്യയുടെ കാൽ കെട്ടിപ്പിടിച്ച് ആർത്തനായി ഭരതൻ പൊട്ടിക്കരഞ്ഞു. ഭരതനെ ദേവി വാത്സല്യത്തോടെ തൊട്ട് തടവി അനുഗ്രഹിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മ ചെയ്ത പ്രവൃത്തികളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ അഭിപ്രായമോ ഞാൻ അറിഞ്ഞുകൊണ്ടോ അല്ല. ഭരതന് കൗസല്യയെ ബോധ്യപ്പെടുത്തണം. അത് ഭരതൻ പറയാതെ തന്നെ കൗസല്യയ്ക്ക് ബോധ്യമാണ് താനും. മാത്രമല്ല, ഭരതൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പോലും കൗസല്യയ്ക്ക് അഭിപ്രായമുണ്ട്. ഭരതൻ വന്നു വന്ന വർത്തമാനമറിഞ്ഞ് സുമന്ത്രനും വസിഷ്ഠ മഹർഷിയും മഹാരാജാവിൻ്റെ സംസ്കാരാദി കൃത്യങ്ങളൊക്കെ ഈ കുട്ടികളെ കൊണ്ട് ഉചിതമാവണ്ണം ശാസനാപൂർവം നിർവഹിപ്പിച്ചു. ആ വക എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതോടെ പിറ്റേന്ന് രാജസഭ കൂടി. മന്ത്രിമാരും പ്രഭുക്കന്മാരും സാമന്തന്മാരും പ്രമാണിമാരും പൗരന്മാരും ഭരതൻ്റെ അഭിഷേക കാര്യമായിരുന്നു ചർച്ച ചെയ്തത്. പക്ഷേ ഒന്നും തീർപ്പാക്കാൻ ആർക്കും കഴിയാത്ത വിധത്തിൽ അവിടെ മൗനം തളം കെട്ടി നിന്നു. ഒടുവിൽ കാര്യങ്ങളൊക്കെ വസിഷ്ഠർ അവതരിപ്പിച്ചെങ്കിലും ഭരതൻ ആ സ്ഥാനമേൽക്കാൻ തയ്യാറായില്ല. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഭരതനടക്കം എല്ലാവരും കാട്ടിലേക്ക് പോയി ഭഗവാനെ കണ്ടു. വിവരം ധരിപ്പിച്ച് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരാൻ തീർച്ചപ്പെടുത്തി. എല്ലാവരും പിറ്റേന്ന് വനത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. കൗസല്യ, സുമിത്ര, കൈകേയിമാരും സുമന്ത്രരും മറ്റു മന്ത്രിമുഖ്യന്മാരും ഗുരുനാഥൻ വസിഷ്ഠ മഹർഷിയും ഭരതശത്രുഘ്നന്മാരോടുകൂടി ആനകുതിര തേര് തുടങ്ങിയ രാജകീയ എല്ലാ ആഡംബരങ്ങളും ഏതാനും കാലാൾ സൈന്യങ്ങളും പുറപ്പെട്ടു. ഈ ഘോഷയാത്രയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടപ്പോൾ അയോധ്യയിലെ പൗരജനങ്ങൾ മിക്കവാറും തന്നെ ആ കൂട്ടത്തിൽ കൂടി. വലിയൊരു ജനസഞ്ചയം. എല്ലാവരും കൂടെ ഗംഗാ നദീതീരത്തെത്തി. രാമനോട് കലഹിക്കാൻ വന്നവരാണെങ്കിൽ ആരും ഇക്കരെ കടക്കരുതെന്നും രാമനെ ബഹുമാനിക്കാൻ വന്നവരാണെങ്കിൽ കടത്തണമെന്നും തീരുമാനിച്ചുകൊണ്ട് ശൃംഗിവേര അധിപനായ ഗുഹൻ ഒരു വലിയ വള്ളത്തിൽ അത്യാവശ്യ സൈന്യങ്ങളുമായി അടുത്തിയെന്നു. കണ്ടപാടെ മനസ്സിലായി ഭരതൻ ഭക്തനാണ്. അദ്ദേഹം എല്ലാവരെയും ഇക്കരയ്ക്ക് ഇറക്കി. എവിടെ എൻ്റെ ജ്യേഷ്ഠൻ എന്ന് ചോദിച്ചു. ജ്യേഷ്ഠൻ ആദ്യത്തെ ദിവസം വന്ന് വിശ്രമിച്ച് അന്തിയുറങ്ങിയ ഒരാൽവൃക്ഷത്തിൻ്റെ ചുവട് കാണിച്ചു കൊടുത്തപ്പോൾ ഭരതൻ അവിടെ വീണ് പൊട്ടിക്കരഞ്ഞു. നല്ല രത്ന പര്യങ്കത്തിൽ കിടന്നിരുന്ന എൻ്റെ ചേട്ടനെ ഞാൻ മൂലമാണല്ലോ ഈ വൃക്ഷമൂലത്തിൽ കിടക്കേണ്ടി വന്നത്. വസിഷ്ഠ മഹർഷി ഭരതനെ പിന്തിരിപ്പിച്ചു.
ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു വിശ്രമിച്ചതെന്ന് മനസ്സിലാക്കി അവിടേക്ക് ഓടിച്ചെന്നു. എന്നാൽ പർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള മഹർഷിമാരുടെ ആശ്രമ പരിസരങ്ങളിലേക്കാണ് ഭഗവാൻ പോയതെന്നും അവിടെ ഋഷിസംഘങ്ങളെ കൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം പരിസരത്ത് തന്നെ ചെറിയൊരു പർണശാല കെട്ടി താമസം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും അവിടേക്കുള്ള മാർഗമാണ് ഭരദ്വാജ മഹർഷി നിർദ്ദേശിച്ചത്. ഭരതനും ശത്രുഘ്നനും ചിത്രകൂട പർവ്വതത്തെ ലക്ഷ്യം വെച്ച് കാട്ടിൽ കൂടി ആയാസപ്പെട്ട് നടന്നു. വിദൂരത്തിൽ വരിവരിയായുള്ള ഋഷികവാടങ്ങളുടെ അറ്റത്തായി ഒരു മൂലയിലുള്ള ശ്രീരാമൻ്റെ പർണകുടീരം ദൂരത്ത് തന്നെ ഭരതൻ കണ്ടു. വള്ളി കെട്ടി വൽക്കലങ്ങൾ തോരാനിട്ടിട്ടുണ്ട്. മന്ത്രഘോഷങ്ങൾ പല പർണശാലകളിൽ നിന്ന് മുഴങ്ങുന്നുണ്ട്. ചിലയിടത്തു നിന്ന് ഹോമധൂമം പരക്കുന്നുണ്ട്. സ്വതവേ തന്നെ രാമഭക്തി കൊണ്ട് ഹൃദയം നിറഞ്ഞ ഭരതാദികൾ തപോമയമായ ആ വിശുദ്ധ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുകയും ശ്രീരാമൻ്റെ പർണകുടീരത്തെ കാണുകയും കൂടി ചെയ്തപ്പോൾ എന്താണ് അവിടുത്തെ രംഗം? അവരുടെ ഭക്തിപ്രവാഹം നിയന്ത്രണാതീതമായി. ദേഹം മുഴുവൻ പൊട്ടിത്തെരിച്ചു. രോമാഞ്ച കഞ്ചിത ഗാത്രനായി. കണ്ണുകളിൽ നിന്ന് പൊട്ടുപൊട്ട പൊട്ടുപൊട്ടെ ഭക്തിയുടെ കണ്ണുനീർ ഒലിച്ചു. അവരറിയാതെ തന്നെ രണ്ട് കൈകളും ശിരസിലേക്ക് ഉയർന്ന് അഞ്ജലീബദ്ധരായി. രാമനാമം അവരുടെ നാവിൽ നിന്നൊഴുകാൻ തുടങ്ങി. ആ വമ്പിച്ച ജനസഞ്ചയം നാമഘോഷം കൊണ്ട് ആകാശത്തെ ഭേദിപ്പിച്ചു. അവർ അഞ്ജലീബദ്ധമായ കൈകളോടുകൂടി സ്വരൂപത്തെ പ്രാപിച്ച ഭക്തി എന്ന പോലെ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ശബ്ദകോലാഹലം കേട്ട് തപസ്വികൾ അവരുടെ ഉടജനങ്ങളിൽ നിന്ന് പുറത്തു വന്ന് നോക്കി. ആരവഘോഷം കേട്ടു. രാമനും പുറത്തു വന്ന് നോക്കി. അയോധ്യയിൽ നിന്ന് തന്നെ കാണാൻ വരുന്ന ജനങ്ങളുടെ കോലാഹലമാണെന്ന് മനസ്സിലായി. പ്രശാന്തമായ ആശ്രമ അന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടുള്ള അവരുടെ ഘോഷയാത്ര അപ്രതീക്ഷിതമായിരുന്നു. പെട്ടെന്ന് ഭഗവാനും ആശ്ചര്യമായി. രാമേന്ദ്രസ്വാമിയെ പുറത്ത് കണ്ടതോടെ എല്ലാവരും ആവേശഭരിതരായി മുന്നോട്ട് പാഞ്ഞെടുത്തു. ഭരതൻ ഓടി ഭഗവാന്റെ പാദങ്ങളിൽ വീണു. രാജ്ഞിമാരും മന്ത്രിമുഖ്യന്മാരും പ്രഭുക്കളും എല്ലാവരും ആവേശഭരിതരായി. ഭഗവാന്റെ നാല് ഭാഗത്തും തിക്കി തിരക്കി. ലക്ഷ്മണൻ വളരെ വിഷമിച്ചു അവരെ നിയന്ത്രിക്കാൻ. ആ അന്തരീക്ഷത്തിൽ അന്യോന്യം ആചാര ഉപചാരങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരുന്നു. കുശല പ്രശ്നം ആരംഭിച്ചു. അയോധ്യ വർത്തമാനങ്ങൾ രാമൻ അന്വേഷിച്ചു. അച്ഛൻ്റെ ക്ഷേമ വർത്തമാനങ്ങളൊക്കെയാണ് ആദ്യം ചോദിച്ചത്. ഒരു അനിഷ്ട വാർത്തയാണ് കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യേണ്ടി വന്നത്, അച്ഛൻ്റെ ചരമവാർത്ത. രണ്ടുപേരും ഒരേപോലെ മോഹാലസ്യപ്പെട്ടു വീണു. ശീതോപചാരങ്ങളെ കൊണ്ടും സ്വാന്തനവാക്കുകളെ കൊണ്ടും കുറെ കഴിഞ്ഞപ്പോൾ പ്രജ്ഞ വന്നു. ഗംഗയിൽ കുളിച്ച് പിതൃതർപ്പണം ചെയ്തു. തിലോദകം കൊടുക്കലും അശൗചദീക്ഷയും അടക്കം പിതൃകർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കാര്യാലോചന.
ജ്യേഷ്ഠപുത്രനാണ് രാജ്യം, ആര് തന്നെ നിഷേധിച്ചാലും പോകില്ല. രാമൻ അയോധ്യയിൽ വന്ന് രാജ്യാധികാരം ഏറ്റെടുക്കണം ഭരതൻ ആവശ്യപ്പെട്ടു, അപേക്ഷിച്ചു. അതിൻ്റെ ന്യായത്തിലും സത്യത്തിലും ഭംഗമില്ലെന്ന് സമർത്ഥിച്ചു. യുക്തികളും പ്രമാണങ്ങളും അവതരിപ്പിച്ചു. അതൊക്കെ രാമൻ ശരിവെച്ചു. എന്നാൽ അച്ഛനോട് ചെയ്ത പ്രതിജ്ഞയെ നിറവേറ്റുകയെന്നത് അതിപ്രധാനമായ സംഗതിയാകയാൽ ഒഴിവാക്കാൻ ഒരു തരത്തിലും പറ്റില്ല എന്ന് പറഞ്ഞു. പ്രതിജ്ഞ ചെയ്തത് ചെയ്തത് തന്നെ, ചെയ്തതില്ലാതാവില്ല. പതിനാല് കൊല്ലം മുനിവൃത്തിയോടെ കാട്ടിൽ താമസിക്കാം. അച്ഛൻ ഇല്ലാതെയായി എന്നതുകൊണ്ട് പ്രതിജ്ഞയ്ക്ക് ഇല്ലായ്മ വരുന്നില്ല. അങ്ങനെ വന്നാൽ അസത്യമാകും. അത് അച്ഛൻ്റെ സ്വർഗപ്രാപ്തിക്ക് കളങ്കമാകും. അച്ഛനെ വഞ്ചിച്ച മഹാപാപം എനിക്കും വരും. അതുകൊണ്ട് പതിനാല് വർഷം ഞാനിവിടെ ആശ്രമവാസിയായി കഴിഞ്ഞുകൊള്ളാം. അത് കഴിഞ്ഞ് രാജ്യം ഏറ്റെടുത്തു കൊള്ളാം. അതുവരെ നീ രാജ്യം ഭരിക്കുക. രാമൻ്റെ വാദം രണ്ടാൾക്കും ന്യായത്തിൽ ഒരേപോലെ നിന്നപ്പോൾ ഏത് ശരി എന്ന് പറയാൻ ആർക്കും പറ്റാതെ വന്നപ്പോൾ ഭരതൻ ആ ഭൂമിയിൽ കിടന്നു. ഞാൻ എഴുന്നേക്കില്ല എന്ന് പറഞ്ഞു. ജ്യേഷ്ഠൻ്റെ കൂടെ വരാതെ. വസിഷ്ഠ മഹർഷി അവിടെ ഇടപെട്ടു. ഗുരുവിൻ്റെ വാക്ക് അന്ത്യമാണ്. എഴുന്നേറ്റു. ഒരു കാര്യം ചെയ്യൂ, എന്നാൽ ജ്യേഷ്ഠൻ്റെ മെതിയടി എനിക്ക് തരൂ. ആ മെതിയടി വെച്ച് അതിനെ പൂജിച്ച് ജ്യേഷ്ഠൻ രാജ്യം ഭരിക്കുന്നതായിട്ട് ജ്യേഷ്ഠൻ്റെ ശിഷ്യനായും സേവകനായും ഞാൻ രാജ്യകാര്യങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിച്ചു. എല്ലാവരും അത് അംഗീകരിച്ചു. പാദുകങ്ങളെ വാങ്ങി ശിരസിൽ വെച്ച് യാത്ര പറഞ്ഞ് എല്ലാ പരിജനങ്ങളോടുകൂടി മടങ്ങി അയോധ്യ പട്ടണത്തിൻ്റെ അടുത്തുള്ള നന്ദിഗ്രാമം എന്ന കുഗ്രാമത്തിൽ ശ്രീരാമ ഭഗവാന്റെ പാദുകങ്ങളെ വെക്കുവാൻ ഒരാശ്രമം ചമച്ച് രാമബുദ്ധിയോടെ അതിൻ്റെ ആ സിംഹാസനത്തിൽ വെച്ച് നിത്യേന വണങ്ങി എല്ലാ രാജ്യകാര്യങ്ങളെയും ശ്രീരാമനോടെന്ന പോലെ പാദുകങ്ങളോട് അറിയിച്ചുകൊണ്ടും അനുവാദം വാങ്ങിക്കൊണ്ടും രാമൻ എന്ന പോലെ മുനിവൃത്തിയോടും തപശ്ചര്യയോടും കൂടി ദിവസങ്ങൾ എണ്ണി എണ്ണി അങ്ങനെ ഭരതൻ മുന്നോട്ട് പോയി. എല്ലാവരും അയോധ്യയിൽ യഥാസ്ഥാനത്ത് കഴിഞ്ഞുകൂടി. ഇവിടെ വെച്ചാണ് അയോധ്യാകാണ്ഡം അവസാനിക്കുന്നത്. ഈ അയോധ്യാകാണ്ഡത്തിലെ ഒട്ടാകെയുള്ള കഥാഗോളമാണ് പറയപ്പെട്ടത്. ഇനി അതിൻ്റെ അന്തസ്തത്വത്തിലേക്ക് ഒന്ന് നമുക്ക് ചെവി ഓർക്കാം. ഹരിയോം. ശ്രീരാമൻ രാജ്യം ഭരിച്ച് രാജാവായി സുഖിച്ചുകൊണ്ട് അരമനയിൽ തന്നെ ഇരിക്കണമെന്നായിരുന്നു അമ്മയായ കൗസല്യയുടെ ഇച്ഛ. എന്നാൽ കൈകേയിയോ നേരെ മറിച്ചായിരുന്നു. രാമൻ അയോധ്യയിൽ ഉണ്ടാവരുത്, കാട്ടിൽ പോയി പലതരത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കണം. കൗസല്യയ്ക്ക് പ്രത്യേകം നന്മയോ കൈകേയിക്ക് തിന്മയോ ഒന്നും രാമൻ ചെയ്തിട്ടുമില്ല.
രണ്ടാളും അമ്മമാർ തന്നെ. കൗസല്യ പെറ്റമ്മ, കൈകേയി പോറ്റമ്മ. കൈകേയിയും രാമനെ അതുവരെയും പുത്രനിർവേശം സ്നേഹിച്ചിരുന്നു, ലാളിച്ചിരുന്നു. എന്നിട്ടും രാമനെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം ഇത്രയും വിരുദ്ധങ്ങളായി വന്നതിൻ്റെ കാര്യമെന്താണ്? ഒന്ന് ജ്ഞാനശക്തിയും മറ്റേത് ക്രിയാശക്തിയും. രണ്ടും അന്യോന്യം വിരുദ്ധങ്ങളാണ്, ഒരിക്കലും യോജിക്കില്ല. ജ്ഞാനശക്തിയാണ് കൗസല്യ, ക്രിയാശക്തി കൈകേയി. ക്രിയാശക്തിയിൽ കെട്ടിക്കിടന്ന പലതരത്തിലുള്ള പ്രാരബ്ധങ്ങൾ അതനുഭവിക്കാതെ ഒരു ജീവനും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. നമുക്ക് ജ്ഞാനമുണ്ടായാൽ പിന്നെ പ്രാരബ്ധം അനുഭവിക്കേണ്ടതില്ലെന്ന് പറയാറുണ്ടല്ലോ. എന്നാൽ പൂർവ്വജന്മങ്ങളിലെ കർമ്മത്തിൻ്റെ അവശിഷ്ടമാണ് പ്രാരബ്ധം. ജ്ഞാനസമ്പന്നനായ ഒരാൾക്ക് ഈ ജന്മം തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് പൂർവ്വജന്മമാണ്? പൂർവ്വജന്മങ്ങളില്ലെങ്കിൽ പിന്നെ പൂർവ്വജന്മങ്ങളിലെ കർമ്മങ്ങളും അവയുടെ അവശിഷ്ടമാകുന്ന പ്രാരബ്ധവും എന്താണ്? ഇത് ഉണ്ടാവാൻ വയ്യാത്തതാണ് എന്നൊക്കെ അഭിപ്രായപ്പെടാമെങ്കിലും ആ അഭിപ്രായത്തെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരു ജ്ഞാനിക്ക് പ്രാരബ്ധം അനുഭവിക്കേണ്ടി വരില്ലെന്ന് പറയാറുണ്ടെങ്കിലും ആ വാദം അത്രമാത്രം പ്രായോഗികമാണെന്ന് പറയാൻ സാധിക്കുമോ എന്നറിയില്ല. കാരണം ജ്ഞാനം വികസിച്ചാൽ പ്രാരബ്ധം അനുഭവിക്കേണ്ടത് ശരി തന്നെ. പക്ഷേ എപ്പോഴാണ് ഒരാൾക്ക് ജ്ഞാനം ഉണ്ടാവുന്നത് എന്നാണെങ്കിൽ പ്രാരബ്ധത്തിൻ്റെ അവസാന സ്ഥിതിയിലാണ്. പ്രാരബ്ധം വർദ്ധിച്ചു കഴിയുമ്പോൾ ജ്ഞാനം ദൃഢപ്പെടും എന്ന് ഉറപ്പിക്കാൻ പറ്റുകയില്ല. പ്രാരബ്ധം വർദ്ധിച്ചു കഴിയുമ്പോൾ ജ്ഞാനം ദൃഢപ്പെടുവാൻ വിഷമമാണ്. ജ്ഞാനം ദൃഢപ്പെടണമെങ്കിൽ പ്രാരബ്ധം ഇല്ലാണ്ടാവണം. ജ്ഞാനം ദൃഢപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ചേ പ്രാരബ്ധം ഉണ്ടാവുകയുള്ളൂ. അത് അറിയാതെ തന്നെ അനുഭവിച്ചു തീരുകയും ചെയ്യും. അപ്പോൾ ഒരു ജ്ഞാനിയാണെങ്കിൽ പ്രാരബ്ധം ബാധവമാകുന്നില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പക്ഷെ അത് ഈ പറഞ്ഞ രീതിയിൽ ആണെന്ന് മാത്രം. കൈകേയിക്ക് വളരെ കാലം മുമ്പല്ലേ ഈ വരങ്ങൾ കിട്ടിയത്? അതിൻ്റെ ഫലം എത്ര കാലം കഴിഞ്ഞിട്ടാണ് രാമൻ അനുഭവിക്കാനിടയായത്? അപ്പൊ ക്രിയാശക്തിയിൽ പൂർവ്വകാലത്തു നിക്ഷേപിച്ച വാസനാശതങ്ങൾ തന്നെ അതാത് ജന്മത്തിൽ ജീവന്റെ പ്രാരബ്ധമായി പൊട്ടിപ്പുറപ്പെടും. ഒരുവന് ജ്ഞാനമോ തപസ്സോ പൗരുഷമോ വീര്യമോ എന്തൊക്കെ ഉണ്ടായാലും പ്രാരബ്ധം അയാളെ അനുഭവിക്കാതെ വിടുകയില്ല. അതുകൊണ്ടാണ് രാമന് പല യോഗ്യതകളുണ്ടായിരുന്നിട്ടും കൈകേയിയുടെ ആജ്ഞയ്ക്ക് വഴങ്ങേണ്ടി ജീവിക്കേണ്ടി വന്നത്. ജ്ഞാനശക്തി വേണ്ട പോലെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ക്രിയാശക്തി വിട്ടിട്ടില്ല. കൗസല്യ വേണ്ട പോലെ അനുഗ്രഹിച്ചെങ്കിലും കൈകേയിയുടെ ആജ്ഞയെ നിരസിക്കാൻ കഴിഞ്ഞില്ല. ബ്രഹ്മവിദ്യ ഉള്ളതിനാൽ ക്ലേശങ്ങൾ ചുരുങ്ങി. സീത ഒരുമിച്ചുള്ളതിനാൽ കാട്ടിലും താപത്തിന് കുറവുണ്ടായി. ചിരകാലത്തെ ആധ്യാത്മിക ജീവിതം കൊണ്ട് ശരീരം വ്യവഹാര സ്വരൂപമായ ലൗകിക ജീവിതത്തിന് പറ്റാതായി തീർന്നു. പ്രാരബ്ധവശാൽ ജീവന് സംസാരത്തിൽ വ്യാപരിക്കേണ്ടി വന്നു. എങ്കിലും ശ്രീരാമൻ പോകുമ്പോൾ ദശരഥൻ കഠിനമാകുന്ന വണ്ണം വ്യസനിക്കുന്നത് ഇതുകൊണ്ടാണ്. ദശരഥൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ആവശ്യപ്പെടുമ്പോൾ വരദാനങ്ങളെ സാധിപ്പിച്ചു കൊടുത്തോളാമെന്ന്. അതായത് ശരീരം ചുമതലപ്പെട്ടിരിക്കുന്നു പ്രാരബ്ധത്തെ അനുഭവിക്കാൻ.
ഇനി നിഗൂഢമായൊരു ആത്മസ്വരൂപമാകുന്ന ഗുഹനെ വിട്ട് ജ്ഞാനഗംഗയും കടന്ന് മറുവശത്തുള്ള സംസാരക്കാട്ടിലേക്കാണ് രാമൻ പോയത്. വിചിത്രങ്ങളും കൂടധർമ്മ സ്വരൂപങ്ങളുമായ സംസാരധർമ്മങ്ങളുടെ മധ്യമാകുന്ന ചിത്രകൂടത്തിലാണ് ആദ്യം എത്തിച്ചേർന്നത്. ബ്രഹ്മവിദ്യയാകുന്ന സീതയുടെയും തപസ്വികളായ സജ്ജനങ്ങളുടെയും നിത്യസമ്പർക്കം സമാധാനത്തിന് കാരണമാണ്. എന്തൊക്കെ ക്ലേശങ്ങൾ നമുക്ക് വന്നാലും നമ്മൾ സത്സംഗികളാണെങ്കിൽ, ബ്രഹ്മജ്ഞാനമുള്ളവരാണെങ്കിൽ സമാധാനം കിട്ടിക്കൊണ്ടിരിക്കും. അതായിരുന്നല്ലോ ശ്രീരാമേന്ദ്രസ്വാമിയുടെ അനുഭവത്തിൻ്റെ തെളിവ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭരതൻ്റെയും പരിവാരങ്ങളുടെയും വരവ്. ശരീരത്തിലെ സകല ശക്തികളും ക്ഷോഭിച്ചു എന്നർത്ഥം. എന്തൊക്കെയായിട്ടും സ്വൈര സമാധാനങ്ങൾക്ക് മാർഗം ഇല്ലാതായി എന്നാണ് ഇവരുടെയൊക്കെ വരവ് കൊണ്ട് പറയേണ്ടത്. ശരീരത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും പലതരം ക്ലേശങ്ങൾ, സംസാരത്തിൻ്റെ അസഹ്യമായ താപം, നാല് ഭാഗവും നമ്മളെയൊക്കെ വലയം ചെയ്ത് ദുഃഖിപ്പിക്കാൻ എപ്പോഴും ഇടയുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കണം. എന്താണ് രക്ഷാമാർഗം? അയോധ്യയിലേക്ക് മടങ്ങിയാൽ മതി, എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും. പക്ഷെ അതിന് പ്രതിജ്ഞ തടസ്സമായി വിലങ്ങടിച്ചു നിൽക്കുന്നു. അതിനാൽ കാട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലും നിവൃത്തി ഉണ്ടാക്കണം. അതിനെ ആലോചിച്ചാണ് ചിത്രകൂടം വിട്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചത്. ഈ സംസാര ജീവിതത്തിൽ അനവരതം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മളെ ഓരോ ജീവനെയും എപ്പോഴും എപ്പോഴും അലട്ടിക്കൊണ്ട് ദുഃഖിപ്പിക്കൊണ്ടിരിക്കും. ഈ സംസാരത്തിൽ നിന്ന് വിട്ടാൽ മതി, എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും. ആവശ്യമില്ലാതെ ഒന്നിലും ഇടപെടാതെ, ആരോടും കൂടുതൽ സംസാരിക്കാതെ, അന്യകാര്യം അന്വേഷിക്കാതെ ആത്മാവിനെ ഈശ്വരങ്കിലേക്ക് ഉറപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിന് പ്രാരബ്ധം സമ്മതിക്കുമോ? അതിനാൽ ഈ സംസാരത്തിൽ നിന്ന് വിട്ടാൽ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുമെന്ന് അറിഞ്ഞാൽ കൂടി അത് നമുക്കാർക്കും ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ സംസാരത്തിൽ ഇരുന്ന് തന്നെ സംസാര ക്ലേശങ്ങളെ അകറ്റാനുള്ള നിവൃത്തി മാർഗങ്ങൾ അന്വേഷിക്കും. ഈ സംസാര ജീവിതത്തിലെ ഓരോ അനുഭവങ്ങൾ കൊണ്ടുള്ള ക്ലേശം കുറേ കൂടി സംസാരഭുക്തി ഉണ്ടായാൽ കൂടുകയല്ലാണ്ട് കുറയിലും ഉണ്ടാവില്ല. അതുപോലെ ചിത്രകൂടമാകുന്ന കാട്ടിലെ അധിവാസം കൊണ്ടുള്ള ഈ ക്ലേശം അതിനേക്കാൾ ഭയങ്കരവനമായ ദണ്ഡകാരണത്തിലേക്ക് കടന്നാൽ വർദ്ധിക്കലല്ലാതെ കുറയലുണ്ടാവില്ല. ഒരു ദുഃഖം മാറാൻ മറ്റൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് അടുത്ത ദുഃഖവും കിട്ടിക്കൊണ്ടിരിക്കും. എന്നാലും അതാണ് സമാധാനമെന്ന് തോന്നി അതുതന്നെയാണ് സംസാരത്തിലെ സമ്പ്രദായം. ഒരു ദുഃഖം മാറാൻ രണ്ട് ദുഃഖം സമ്പാദിക്കുന്നു. എത്ര ക്ലേശങ്ങൾ അനുഭവിച്ചാലും പിന്നെയും സംസാരത്തിൽ നിന്ന് വിടില്ല. സംസാര ക്ലേശത്തിൻ്റെ നിവൃത്തിക്ക് സംസാരത്തെ തന്നെ അനുഭവിക്കാൻ ശ്രമിക്കും. ഉപ്പുവെള്ളം കുടിച്ചുണ്ടാകുന്ന ദാഹം തീർക്കാൻ ഉപ്പുവെള്ളത്തെ തന്നെ കുറെ കൂടി കുടിച്ചാൽ ദാഹം തീരുമെന്ന് തോന്നുന്നത് പോലെ, ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുന്നത് പോലെ അയോധ്യാകാണ്ഡത്തിലെ കഥാഗോളത്തിൻ്റെ അടിയിലെ തത്വം ഇതാണ്.
കൂടാതെ ഇതിനു പുറമേ നമ്മുടെ ഈ ഭാഷയിൽ, സംസാര ശൈലിയിൽ, വർത്തമാനത്തിൽ ഒരാൾക്ക് ക്ഷണനേരത്തെ ദുസ്സംഗം കൊണ്ടുണ്ടാകുന്ന മാറ്റത്തെയും ഒരു ദുഷ്ടൻ്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വരാൻ പോകുന്ന ഭയങ്കരങ്ങളായ ഭവിഷ്യത്തുകളെയും ഭംഗിയായി ഇതിൽ നിന്ന് മനസ്സിലാക്കുക. അയോധ്യാകാണ്ഡത്തിൽ അയോധ്യ രാജ്യത്തെയും രാജസിംഹാസനത്തെയും ഒട്ടാകെ തകിടം മറിച്ചത് കൈകേയിയുടെ വാശിയല്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കൂട്ടാക്കാതെ താൻ പിടിച്ചു തന്നെ സാധിക്കണമെന്ന മർക്കടമുഷ്ടി, അതിന് കാരണം മന്ഥരയല്ലേ? ക്ഷണനേരത്തെ മന്ഥരയുടെ കുസൃതി പറയലും അന്നേ ദിവസം മന്ഥരയും കൈകേയിയും തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇതുവല്ലതും സംഭവിക്കുമായിരുന്നോ? പിറ്റേന്ന് കാലത്ത് മംഗളകരമായി ശ്രീരാമൻ്റെ പട്ടാഭിഷേകം നടക്കുമായിരുന്നു. ആ ദുഷ്ട സ്ത്രീയുടെ ക്ഷണനേരത്തെ സമ്പർക്കം കൊണ്ട് സ്വതവേ നല്ലവളായിരുന്ന കൈകേയി വളരെയധികം ദുഷിച്ചു. ഒരു രാജ്യം മുഴുവനും തകർന്നു. ആര് രാജാവായാലും മന്ഥരയ്ക്കൊന്നുമില്ല, അവൾക്കുള്ളത് കൈകേയിയുടെ ദാസ്യം മാത്രമാണ്. ഭരതൻ രാജാവായാൽ അതിൽ നിന്ന് ഉയരാൻ പോകുന്നില്ല, ശ്രീരാമൻ രാജാവായതുകൊണ്ട് അത് താഴാനും പോകുന്നില്ല. എന്നാൽ പിന്നെ വന്നതിൽ സന്തോഷിച്ചുകൊണ്ട് അവളിരുന്നാൽ മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ? പക്ഷേ ദുർജനങ്ങൾക്കത് സഹിക്കില്ല. എന്തെങ്കിലും കണ്ടാൽ കുസൃതി പറഞ്ഞ് ഏഷണി പറഞ്ഞ് സജ്ജനങ്ങൾക്ക് ആപത്തുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനൊരു കാരണം വേണം. അതാണ് ദുർജനങ്ങളുടെ സ്വതവേ പ്രകൃതി. അത് തികച്ചും കാണിച്ചു മന്ഥര. സാധുവായ ആ പാവം കൈകേയി സ്ത്രീയെ അതിനിരയാക്കി. എന്നിട്ട് എന്തു സാധിച്ചു? ഭരതൻ രാജാവായി രാജ്യം ഭരിച്ചോ? ഇനി ഭരതൻ രാജാവായി രാജ്യം ഭരിക്കാൻ തുടങ്ങിയാൽ മന്ഥരയ്ക്ക് ഏതാനും ഗ്രാമങ്ങൾ കൊടുക്കാമെന്നും അവിടുത്തെ ഭരണകർത്തൃയാക്കാമെന്നും മന്ഥരയെ പറഞ്ഞ് വശപ്പെടുത്തിയോ കൈകേയില്ലല്ലോ. കൈകേയി അത് വല്ലതും സാധിച്ചുവോ? ഒന്നും നടന്നില്ല. കൈകേയിക്ക് അവസാനം കിട്ടിയത് തീരാത്ത പശ്ചാത്താപവും. ഇതാണ് ദുർജനങ്ങളുടെ സമ്പർക്കം കൊണ്ടും അവരുടെ ദുരുപദേശങ്ങളെ ആചരിക്കുന്നത് കൊണ്ടും ഉണ്ടാവുന്ന ഫലം. മന്ഥരയ്ക്ക് ഗ്രാമങ്ങളല്ല, കൈകേയിയുടെ സർവ്വജനങ്ങളുടെ ഈർഷ്യയാണ് അവസാനം കിട്ടിയത്. ഇങ്ങനെ പല തത്വങ്ങളെയും വെളിപ്പെടുത്തുന്ന അയോധ്യാകാണ്ഡം ഇവിടെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് രാമായണം നമ്മുടെ തന്നെ ജീവിത ശൈലി കഥകളും നിയമങ്ങളും ശാസനങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണെന്ന് മനസ്സിലാക്കിയാൽ രാമായണം നമുക്കൊരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത നമ്മുടെ ജീവരക്തവുമായി ഇഴുകിച്ചേർന്ന ആ പുണ്യരാമായണം നമുക്കെല്ലാവർക്കും മനസ്സമാധാനം നൽകുവാൻ സാക്ഷാൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.